പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് ആറാം ക്ലാസ്സിലെ അമൃതം നുകരാം എന്ന ഒന്നാമത്തെ യൂണിറ്റിൻ്റെ പ്രവേശകമാണ്. ശ്രീമതി ദേവകി നിലയങ്ങോടിൻ്റെ കാലപ്പകർച്ചകൾ എന്ന കൃതിയിലെ ഒരു ഭാഗമാണിത്. യൂണിറ്റ് ആമുഖമായി നൽകിയിരിക്കുന്ന ചിത്രം നോക്കൂ. ഭക്ഷണം പാകം ചെയ്യുന്നതും മറ്റുമാണ് ഈ ചിത്രത്തിലുള്ളത്. വിശപ്പിനേക്കാൾ നല്ല കറിയില്ല, സ്നേഹത്തിനേക്കാൾ നല്ല സ്വാദുമില്ല. അടുക്കള എന്ന വലിയ ലോകത്തിൻ്റെ കാണാക്കാഴ്ചകളിലേക്ക്. സദ്യയുടെ വിഭവങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് എരിശ്ശേരി. കായയും ചേനയും കഴുകി നുറുക്കി ഉരുളിയിലിട്ട് മുളകുപൊടി തൂവും. അളവ് കുറച്ചാണിതിൽ മുളകും മഞ്ഞളും ചേർക്കേണ്ടത്. തേങ്ങ തനിയെ വളരെ മാർദ്ദവത്തിൽ അരച്ചെടുത്ത് മാറ്റിവെക്കും. ഇത് ചെറിയ ഉരുളിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചതിലാണ് പാകപ്പെടുത്തുക. ഈ വറവിൻ്റെ പാകമാണ് എരിശ്ശേരിയുടെ രുചിയുടെ അടിസ്ഥാനം. കുറച്ച് തേങ്ങ അല്പം ജീരകം ചേർത്ത് നന്നായി അരച്ച് വെന്ത കഷ്ണത്തിൽ കലക്കി ഒഴിക്കുന്നു. ഈ കൂട്ടാൻ അധികം തിളയ്ക്കാൻ പാടില്ല, സ്വാദും മണവും നഷ്ടപ്പെടുമത്രേ. സ്ത്രീയുടെ ചിരി പോലെ എരിശ്ശേരി തിളച്ചാൽ മതിയെന്നാണ് പ്രമാണം. എരിശ്ശേരി തിളയ്ക്കുന്നത് പോലെയേ പെൺകിടാങ്ങൾ ചിരിക്കാൻ പാടുള്ളൂ എന്ന ഓർമ്മപ്പെടുത്തൽ കൂടി ഈ പ്രമാണത്തിലുണ്ട്. പഠന പ്രവർത്തനങ്ങൾ നോക്കാം. ഒരു ഭക്ഷണ വിഭവം പാചകം ചെയ്യുന്നതിൻ്റെ ചില സൂചനകളുള്ള കുറിപ്പാണ് നിങ്ങൾ വായിച്ചത്. പാചകത്തെപ്പറ്റി മാത്രം പറയുന്ന കുറിപ്പാണോ ഇത്? പാചകം ചെയ്യലും പാകം തിരിച്ചറിയലും സ്ത്രീകളുടെ മാത്രം കടമയാണെന്ന ചിന്തയ്ക്കിന്ന് മാറ്റം വന്നിട്ടില്ലേ? എഴുത്തുകളിൽ അന്നന്നത്തെ ജീവിത സാഹചര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. സ്ത്രീ ഉറക്കെ ചിരിക്കാൻ പാടില്ല എന്ന വ്യവസ്ഥ പണ്ടുണ്ടായിരുന്നു. പാചകവും പാകം നോക്കലും സ്ത്രീയുടെ മാത്രം ചുമതലയായിരുന്നു. ഉറക്കെയുള്ള ചിരിയും സന്തോഷവും ഒന്നും അന്ന് സ്ത്രീകൾ അനുഭവിച്ചിരുന്നില്ല. എന്നാൽ ഇന്നങ്ങനെയല്ല. എല്ലാ മേഖലയിലും പുരുഷന്മാരും സ്ത്രീകളും ജോലി ചെയ്യുന്നു. ചിരിയും സന്തോഷവും പുരുഷന്മാരെ പോലെ സ്ത്രീകളും അനുഭവിക്കുന്നു. എങ്കിലും തുല്യത ലഭിക്കാത്ത ഒരുപാട് പേർ നമുക്ക് ചുറ്റുമുണ്ട്. അവരെ കൂടി പുറത്തു കൊണ്ടുവരാൻ നമുക്ക് പരിശ്രമിക്കേണ്ടിയിരിക്കുന്നു. അടുത്ത പ്രവർത്തനം നോക്കാം. എരിശ്ശേരി തിളയ്ക്കുന്നത് പോലെ പെൺകിടാങ്ങൾ ചിരിക്കാൻ പാടുള്ളൂ. ഇതിനോടുള്ള നിങ്ങളുടെ പ്രതികരണം എന്താണ്? ചർച്ച ചെയ്ത് കണ്ടെത്തലുകളും അഭിപ്രായങ്ങളും അവതരിപ്പിക്കൂ. ചിരിക്കാനും കരയാനും ചിന്തിക്കാനും ജോലി ചെയ്യാനും ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അവകാശമുണ്ട്. പണ്ട് പെൺകുട്ടികൾക്ക് പല വേർതിരിവുകളും അനുഭവിക്കേണ്ടി വന്നിരുന്നു. എന്നാൽ ഇന്ന് വലിയ മാറ്റം വന്നിരിക്കുന്നു. എല്ലാവർക്കും എല്ലാ കാര്യങ്ങൾക്കും തുല്യ അവകാശം വേണം എന്നാണ് എൻ്റെ അഭിപ്രായം.